അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉണ്ടാക്കുന്ന പുലിവാലുകൾ ചില്ലറയൊന്നുമല്ല. ട്രംപിന്റെ പല തീരുമാനങ്ങളും ലോക രാജ്യങ്ങളെ ഒന്നടങ്കം ബാധിക്കാറുണ്ട്. റഷ്യക്കെതിരെ കുറച്ചുനാൾ മുൻപ് ട്രംപ് കടുത്ത തീരുമാനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ വലിയ തീരുവ ചുമത്തി ഭീഷണിപ്പെടുത്തുക എന്ന നയം ട്രംപ് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ നയത്തിന് പിന്നാലെ ഇന്ത്യ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ ഒരു ഇടിവ് വരുത്താൻ ഇന്ത്യക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധിക തീരുവ ചുമത്തിയിട്ടും ഇന്ത്യ റഷ്യക്കൊപ്പം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ തീരുമാനം കൊണ്ട് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇടിവുണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അമേരിക്കൻ ഉപരോധത്തിന് ശേഷമാണ് ഇന്ത്യൻ കമ്പനികളും എണ്ണ വാങ്ങുന്നതിൽ കുറവ് വരുത്തിയത് എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. അതേസമയം എണ്ണ വാങ്ങുന്നത് നിർത്തലാക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. റോസ് നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ റഷ്യൻ കമ്പനികളിൽ നിന്നുമാണ് ഇന്ത്യ പ്രധാനമായിട്ടും എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം ഈ കമ്പനികളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ കുറവുണ്ടായി എന്നാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ ഉപരോധം ഇന്ത്യ നിലവിൽ വരുത്തുന്നതിന് മുന്നോടിയായി ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കുകയാണ് എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. രണ്ടാഴ്ച മുന്നത്തെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ പ്രതിദിനം 1.95 മില്യൺ ബാരൽസ് കണക്കിലായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ച 1.19ലേക്ക് ഇടിഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതേസമയം വില കൂടിയ അമേരിക്കൻ ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ ആകെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 4.5% മാത്രമായിരുന്നു US crude oil എങ്കിൽ ഒക്ടോബറിൽ അത് അമേരിക്കൻ എണ്ണയുടെ വിഹിതം 10.7% ഉയർന്നു. അതായത് ഒരു മാസം കൊണ്ട് ഇരട്ടിയിലേറെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയിരുന്നു എന്ന്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇന്ത്യ ഒരു തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ട്രംപിന്റെ വാദം ശരിവെക്കുന്ന തരത്തിലാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാർ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നു എങ്കിലും ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചിരിക്കുകയാണ്. പകരം അമേരിക്കയിൽ നിന്ന് കൂടിയ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം എന്ന ചോദ്യം പലപ്പോഴും ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും അമേരിക്കയുടെ ട്രംപിന്റെ ഭീഷണി ഏറെക്കുറെ ബലവത്തായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.